മറ്റു കേസുകൾ കൂടി അടുത്ത ദിവസങ്ങളിൽ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് പോലീസ്. ഇതിനിടയിൽ അഫാന്റെ ആത്മഹത്യാ ശ്രമവും അടുത്തൊരു 4 മാസത്തേക്ക് കൂടി അഫാന് തുടർ ചികിത്സ ആവശ്യമായിട്ട് വരുമെന്നൊരു പ്രാഥമിക വിലയിരുത്തൽ മെഡിക്കൽ സംഘത്തിനുണ്ട്. അങ്ങനെയാണെങ്കിൽ
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അഫാൻ എല്ലാവർക്കും അറിയാം. അഫാനെ ആരും മറന്നു കാണത്തില്ല. വെഞ്ഞാറമ്മൂട് കൂട്ടക്കൊല നടത്തിയ മറ്റവൻ അവനാണ് ഈ അഫാൻ. ഇവൻ്റെ ഒരു വല്യമ്മ ഉണ്ടായിരുന്നല്ലോ, സഫീന ബീബി. ഇവരുടെ കുറ്റപത്രം അങ്ങോട്ട് സമർപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇവൻ ഇതാ ആത്മഹത്യക്ക് ശ്രമിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരം സെൻട്രൽ ജയിലിൽ വെച്ചാണ് ഇവൻ ഇത് ചെയ്തിരിക്കുന്നത്. പൂജപ്പുര ജയിലിൽ വെച്ച് ഉണക്കാനിട്ടിരുന്ന മുണ്ടെടുത്തിട്ടാണ് ഇവൻ ഈ ഒരു കലാപരിപാടി നടത്തിയിരിക്കുന്നത്. ഇവനെ നോക്കാനായിട്ട് ഒരാളെയൊക്കെ അവിടെ നിർത്തിയിട്ടുണ്ട്. അവർ ഫോൺ വിളിക്കാൻ അങ്ങോട്ട് പോയ തക്കത്തിനാണ് ഇവൻ ഇത് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഡോക്ടർമാർ പറയുന്ന ഒരു കാര്യമുണ്ട്. ഡോക്ടർമാർ പറയുന്നത് ഇവൻ്റെ ഹൃദയത്തിന് ക്ഷതമേറ്റിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഇവൻ്റെ തലച്ചോറിനും ക്ഷതമേറ്റിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നല്ല കിടുക്ക് വെച്ച് കൊടുത്തതാണോ എന്നൊരു സംശയവും ഇതിൻ്റെ അകത്തുണ്ട്. നിങ്ങൾക്കും അങ്ങനെ ഒരു സംശയം തോന്നുന്നില്ലേ? അപ്പൊ ഇവൻ ഈ ഒരു പരിപാടി ചെയ്തിരിക്കുന്നത് 91 ദിവസം, അതായത് ഇവൻ ഈ ഒരു കൂട്ടക്കൊലയൊക്കെ ചെയ്തതിന് ശേഷം 91-ാമത്തെ ദിവസമാണ് ഇവൻ ഈ പരിപാടി കാണിച്ചിരിക്കുന്നത്. ഇവൻ ഇന്നലെ 11 മണിയോടുകൂടിയാണ് ഈ ഒരു സംഭവം ചെയ്തിരിക്കുന്നത്. ഇപ്പോഴേതാണ്ട് 24 മണിക്കൂറായിട്ടുണ്ട്. ഇനി ഒരു 24 മണിക്കൂറൂടാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. അതുവരെ ഇവൻ വെന്റിലേറ്ററിൽ കിടക്കണം. എന്തായാലും ഇവന്റെ അവസ്ഥ എന്താകുമെന്നുള്ള കാര്യം അത് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റത്തുള്ളൂ എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ഇവിടെ അതല്ല, പല ചോദ്യങ്ങളും പ്രേക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. ഇവനങ്ങ് തൊലഞ്ഞു പോട്ടെ എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പൊ അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനൊന്നും പറയല്ലേ, നല്ല മകനാണേ, അവനെ മറ്റേ ഗ്രീഷ്മയെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കേണ്ടിയവനാണേ, അവനങ്ങനെ മരിച്ചു പോകണമെന്ന് ആരും പറയരുതേ എന്ന് ചിലരൊക്കെ പറയുന്നുമുണ്ട്. എന്തായാലും ഇവൻ ചെയ്ത ക്രൂരതയ്ക്ക് ഇവന് ശിക്ഷ അനുഭവിക്കണം. അല്ലാതെ ഇവൻ പെട്ടെന്ന് അങ്ങോട്ടും അങ്ങോട്ട് തീർന്നു പോകരുത് എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവൻ ഈ ഒരു കാര്യം ചെയ്തിരിക്കുന്നതിന് കൃത്യമായിട്ടുള്ള ഒരു കാരണമുണ്ട്. ഇനിയും അടുത്ത മറ്റുള്ളവരുടെ ഈ കുറ്റപത്രം സമർപ്പിക്കാനിരിക്കവെയാണ് ഇവന് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവൻ ഇപ്പൊ ഇവിടെ ആശുപത്രിയിലാണെങ്കിൽ തന്നെ ഒരു 4 മാസമൊക്കെ ഇവനൊരു റെസ്റ്റൊക്കെ ആവശ്യമുണ്ട്. ഇതൊക്കെ ഇവന് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഇവന് സുഖമായിട്ടൊന്ന് ബിരിയാണിയോ ചിക്കൻ കാലോ ഒക്കെ കടിച്ച് ജീവിക്കാനുള്ള ഒരു മാർഗമായിട്ട് ഇവൻ ഇതിനെ കണ്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ പൊന്നു പ്രേക്ഷകർ, നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമൻറ്റ് ചെയ്യും. എന്തായാലും വാർത്ത നിങ്ങൾ ആദ്യം ഒന്ന് കേട്ട് നോക്കുക. അത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കുറേ കൂടെ പറയാനുണ്ട്, അത് പറഞ്ഞുതരാം.
ആത്മഹത്യക്ക് ശ്രമിച്ച വെഞ്ഞാറമൂട് കൂട്ടക്കൊലക്കേസിലെ പ്രതി അഫാന്റെ നില വളരെ ഗുരുതരമായി തുടരുന്നുവെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെന്റിലേറ്ററിന്റെ സഹായത്തോടെയാണ് അഫാന്റെ ജീവൻ ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി ചേരുന്നു തിരുവനന്തപുരത്ത് നിന്ന്. ഷബീദ്, അഫാന്റെ നില വളരെ ഗുരുതരമായി തുടരുന്നു. മാത്രമല്ല, ശുചിമുറിയിൽ തൂങ്ങി മരിക്കാൻ ശ്രമിച്ച നിലയിലാണ് അയാളെ കണ്ടുമുട്ടിയത്. അപ്പോൾ ഇപ്പോഴയാളുടെ അവസ്ഥ എന്താണെന്നാണ് പോലീസ് നൽകുന്ന വിവരം, അതുപോലെ ഡോക്ടേഴ്സിന്റെ വെളിപ്പെടുത്തൽ.
SKN, ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് തിരുവനന്തപുരം പൂജപ്പുര സെൻട്രൽ ജയിലിലെ ശുചിമുറിക്കുള്ളിൽ വെച്ച് അഫാൻ ആത്മഹത്യക്ക് ശ്രമിച്ചത്. അതീവ ഗുരുതരമായ സാഹചര്യത്തിൽ അഫാന്റെ ആരോഗ്യനില ഉണ്ട് എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ ഡോക്ടേഴ്സ് നമ്മളെ അറിയിച്ചിരിക്കുന്ന വിവരം. അഫാന്റെ തലച്ചോറിലും ഹൃദയത്തിലും ക്ഷതമേറ്റിട്ടുണ്ട്. മാത്രവുമല്ല, ഈ അവിടെ ഉണക്കാനിട്ടിരുന്ന ഒരു മുണ്ടുപയോഗിച്ചായിരുന്നു തൂങ്ങി മരിക്കാനുള്ള ശ്രമം. അങ്ങനെ തൂങ്ങി മരിക്കാനുള്ള ശ്രമത്തിനിടെ അഫാന്റെ കഴുത്തിലെ ഞരമ്പുകൾക്ക് കാര്യമായി പരിക്കേറ്റിട്ടുണ്ട്, കാര്യമായി തകരാർ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ഡോക്ടേഴ്സ് പങ്കുവച്ചിട്ടുണ്ട്. ഇതുവരെയും അഫാൻ ബോധാവസ്ഥയിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതും ഒരു വിവരമാണ്. 48 മണിക്കൂർ വെന്റിലേറ്റർ നിരീക്ഷണം എന്നുള്ളതാണ് ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ 24 മണിക്കൂർ പിന്നിടുന്നു. അടുത്ത 24 മണിക്കൂർ കൂടി അഫാനെ വെന്റിലേറ്റർ നിരീക്ഷിക്കാനാണ് നിലവിൽ ഇപ്പോൾ മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് തീരുമാനിച്ചിരിക്കുന്ന കാര്യം. കൂടുതൽ വിദഗ്ധ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അഫാന് നൽകുക എന്നുള്ള തീരുമാനത്തിലേക്ക് കൂടി മെഡിക്കൽ കോളേജ് എത്തിച്ചേർന്നിട്ടുണ്ട്.
നല്ല ചികിത്സ ഇവനങ്ങോട്ട് കൊടുക്കണം. ഈ പറയുന്ന മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ചികിത്സ കിട്ടാതെ നിരവധി പേര് മരിച്ചു പോകുന്നത്. ഡോക്ടർമാർക്ക് തിരിഞ്ഞു പോലും നോക്കണ്ട. അവർക്ക് തിരിഞ്ഞു നോക്കാതെ ഈ ഡോക്ടർമാരുടെ സഹായമില്ലാതെ എത്രയോ പേര് മരിച്ചു പോകുന്നുണ്ട്. അവരെ ഒന്നും നോക്കുകയേ വേണ്ട. ഇപ്പോൾ ഈ അഫാൻ എന്ന് പറയുന്നവനെ അങ്ങോട്ട് കൊണ്ടുവന്നതുമല്ല, എന്നാ ശുഷ്കാന്തിയ, എന്നാ ശുഷ്കാന്തിയ. അവനെ രക്ഷിച്ച് അവനെ അങ്ങോട്ട് ഇതാക്കി കൊണ്ടുവരണം. അതിനുള്ള ഒരു ശ്രമത്തിലാണ് ഡോക്ടർമാർ. നല്ല കാര്യം തന്നെയാണ്. പാവപ്പെട്ടവരാരെങ്കിലും എന്തെങ്കിലും രോഗമായിട്ട് ചെയ്യുന്നതാൽ പോലും അവിടെ ഡോക്ടർമാരെ കിട്ടത്തില്ല. അവരുടെ കയ്യേ കാലേ പിടിക്കണം. ഇവന് മാത്രം എന്തോ പ്രൊട്ടക്ഷനാ. ഓ, അവൻ്റെ ജീവൻ കാക്കാൻ വേണ്ടി അവൻ കൊന്നു തള്ളിയ ഇത്രയും പേരെ അവൻ്റെ അമ്മയെ മാത്രം അവൻ വിട്ടു. വിട്ടതല്ല കേട്ടോ, അവർ രക്ഷപ്പെട്ടത് നിങ്ങൾക്കറിയാമല്ലോ. ഇവനെ ഇനി അങ്ങോട്ട് രക്ഷിച്ച് കൊണ്ടുവന്ന് ബിരിയാണിയും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് കൊടുക്കണം. എന്തായാലും ഇവൻ്റെ ഈ ഒരു വെന്റിലേറ്ററെ കിടപ്പൊക്കെ കണ്ടിട്ട് ഏതാണ്ടൊക്കെ തീർന്നു പോകുന്ന ഒരു രീതിയാ തോന്നുന്നത്. പലരും പറയുന്നത് അങ്ങനെയൊന്നും പറയല്ലേ, അയ്യോ ഞങ്ങളുടെ അഫാനാണേ, ഞങ്ങൾ ഗ്രീഷ്മയ്ക്ക് കെട്ടിച്ചു കൊടുക്കേണ്ടതാണേ, കഷായം ഗ്രീഷ്മയുമായിട്ട് അടുത്ത മാസം കല്യാണമാണേ എന്നുള്ള രീതിയിലൊക്കെയാണ് അവർ പറയുന്നത്. ഇവനൊന്നും സംഭവിക്കരുതേ എന്ന് പറഞ്ഞുകൊണ്ട് പല പല നേർച്ചകളും നടത്തുന്നവരുണ്ട്. എന്നാൽ ഈ മുജിക്ക് എന്താ പറയുക ഇവനെ? ഇവന് സത്യം പറഞ്ഞാൽ ഇവൻ ചെയ്തതിനെ നമ്മൾ ന്യായീകരിക്കുകയല്ല. ഇവൻ അതല്ല വേണ്ടത്. ഇവന് നല്ല ശിക്ഷ കിട്ടണം. ഇവൻ അവിടെ കിടന്ന് കുറച്ചു നാൾ നരയിക്കണം. ഇവൻ മനസ്സിലാക്കണം. ഇവനൊരു ചുറ്റിക എടുത്തുകൊണ്ട് കൊട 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 എന്ന് പൊട്ടിക്കൊല്ലുന്ന പോലെ അല്ല കാര്യങ്ങളെന്നുള്ള കാര്യം ഇവൻ മനസ്സിലാവണം. അതാണ് വേണ്ടത്. പിന്നെ പലരും ചോദിക്കുന്ന ഒരു കാര്യം കൂടുണ്ട്. ഇവന് തൂങ്ങുകയല്ല ചെയ്തത്, അപ്പൊ പിന്നെ ഇവന്റെ ഹൃദയത്തിൽ എങ്ങനെ ക്ഷതമേറ്റെന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനകത്ത് ഈ കമന്റിട്ടാണ് പലരും ചോദിക്കുന്നത്. അപ്പൊ അവർ ചോദിക്കുന്നതിൻ്റെ അകത്ത് പറയുന്നുണ്ട് ചിലപ്പോൾ അങ്ങനെ സംഭവിക്കാം. കാരണം ഈ പറയുന്ന രക്തം ഈ കുഴലുകളിലൂടെയാണല്ലോ ഓടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് സംഭവിച്ചിരിക്കാം എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നത്. എന്തായാലും ഈ പറയുന്ന അഫാനുണ്ടല്ലോ, ഈ അഫാന് നല്ല ശിക്ഷ കിട്ടണം. അല്ലാതെ ഇവൻ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോകുക എന്നുള്ള കാര്യം അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇവൻ ഇത് ചെയ്തത് ഇവൻ രക്ഷപ്പെടാൻ വേണ്ടിയാണ്. അതായത് അടുത്ത കുറ്റപത്രം സമർപ്പിക്കാൻ അങ്ങോട്ട് പോകുമ്പോൾ ഇവനെ കൊണ്ട് തെളിവെടുപ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ രക്ഷ നേടി ഹോസ്പിറ്റലിൽ ഇങ്ങനെ അങ്ങോട്ട് സുഖമായിട്ട് ഇങ്ങോട്ട് ഉറങ്ങണം. ആ ഒരു ചിന്ത കൊണ്ട് മാത്രം ഇവൻ ചെയ്തതാണ്. അതാണ് ഇവന്റെ ഒരു ഇത്. ഇപ്പം മുമ്പും ഇതുപോലെ ചെയ്തായിരുന്നല്ലോ, എന്നിട്ട് ഇവനിങ്ങനെ തോളെ കടന്നുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ഒരു വരവുണ്ടായിരുന്നല്ലോ, അത് നിങ്ങൾ കണ്ടല്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവൻ ചെയ്യുന്നത്.
ഇവന്റെ കൃത്യം പ്ലാനുകളാണ് ഇവൻ ഓരോന്ന് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തുവായാലും 48 മണിക്കൂർ കഴിയാതൊന്നും പറയാൻ പറ്റത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡോക്ടർമാർ ഇപ്പോൾ പറയുന്നു 24 മണിക്കൂർ ആയിട്ടുണ്ട്, ഇനിയും ഒരു 24 മണിക്കൂറോട് ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്നുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഡോക്ടർമാരൊക്കെ ശുഷ്കാന്തിയോടുകൂടിയാണ് അവന് വേണ്ടി ചികിത്സയ്ക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പോലീസുകാരായിക്കോട്ടെ ഡോക്ടർമാരായിക്കോട്ടെ, ഇനി 10-15 ഡോക്ടർമാർ വരും. ഒരു പാവം പിടിച്ച് ആരെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഒന്ന് തിരിഞ്ഞു നോക്കത്തില്ല ഇവന്മാരാരും. അങ്ങനെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന ഹോസ്പിറ്റലിൽ തന്നെ പെൺകുട്ടികൾക്ക് ചികിത്സയില്ലാതെ മരിച്ചിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്നുകൂടെ ഒന്ന് പരിഗണിക്കണം. പാവം പിടിച്ചവർക്ക് കൂടെ ഒക്കെ ഒന്ന് അത് വേണം. അല്ലാതെ കൊലയാളികൾക്ക് മാത്രമല്ല പരിരക്ഷ കൊടുക്കണ്ടേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് എൻ്റെ പൊന്നു പ്രേക്ഷകരെ നിങ്ങൾക്ക് പറയാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും മസ്റ്റായി കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.